ഞങ്ങൾ മുഴുപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചിലാണ് കേട്ടോ. അതിലൊക്കെ ഡ്രൈവ് ചെയ്യാൻ പറ്റും. കണ്ടോ, കോഴിക്കോട് ബീച്ചിന്റെ അത്ര ഒരു തിരമാല ശക്തി ഇവിടെ ഉണ്ടാവാറില്ല. രാത്രിയിലുള്ള ശക്തി ഇതാണ്. അപ്പോൾ കോഴിക്കോട് ബീച്ചിലാണ് ഈ ഒരു ടൈമിൽ അടിച്ച് കയറി വരൂലേ. ഇവിടെ പകലൊക്കെ ചെറിയ രീതിയിലുള്ള ഒരു തിരമാലാണ് ഉണ്ടാവല്. ഇവിടെ വാക്ക് വേ ഉണ്ടാക്കിയാണ്. ഇത് ഈ അടുത്തായിട്ട് ഓപ്പൺ ചെയ്തതാണ്. അവിടെ ആരോ ഇരിക്കുന്ന പോലെയുള്ള ബിംബങ്ങളൊക്കെ ഉണ്ടാക്കിയാണ്. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ ഇവിടെ പാർക്കുണ്ട്. ഇത് അങ്ങറ്റം വരെ ഉണ്ട്. കണ്ടോ, അവിടെ കാണോ ലൈറ്റ്? ഇത്രയും ദൂരമുണ്ട്, ഒരുപാട് ദൂരമുണ്ട്. അവിടെയൊക്കെ ജസ്റ്റ് നടക്കാൻ പറ്റുന്നതും ഇരിക്കാൻ പറ്റുന്നതും ലൈറ്റും മാത്രം, ഏറ്റവും അങ്ങ് അറ്റത്തുള്ളത്. ഈ ഒരു സൈഡിലേക്കാണ് കുട്ടികൾക്കുള്ള പാർക്കുള്ളത്. അതേപോലെ വാഷ്റൂംസ് ഉണ്ട്, ഫുഡ് കോർട്ട്, ഫുഡിന്റെ എന്തൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. അടിപൊളി വൈബാട്ടോ. പകല് വരണം. പകല് വരികയാണെങ്കിൽ നമുക്ക് ബീച്ചിലിറങ്ങി കുളിക്കാനൊക്കെ പറ്റും. നല്ല അത്ര ശക്തിയിലുള്ള തിരമാല അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഇറങ്ങി ധൈര്യത്തിൽ ഇറങ്ങാൻ പറ്റും. കുറേ ദൂരം വരെ ആഴം കുറവായിട്ടുണ്ട്. നടന്ന് നടന്ന് നമുക്ക് പോകാൻ പറ്റും. ഞങ്ങൾ ആദ്യമൊക്കെ വരലുണ്ടേനു മോന് ചെറുതായ സമയത്ത്. ഇപ്പോൾ അധികം വരാൻ പറ്റലില്ല. നല്ല വൈബാ അവിടെ. എനിക്ക് കോഴിക്കോട് ബീച്ചിനെക്കാട്ടിലും ഇഷ്ടം ഇവിടെ. കാരണം അവിടുത്തെ ബീച്ചിൽ നമുക്ക് അത്ര ധൈര്യത്തിൽ ഇറങ്ങാൻ പറ്റില്ല, ഭയങ്കര തിരമാലല്ലേ. ഇവിടുത്തെ തിരമാലന്റെ ശക്തി നിങ്ങൾ നോക്കിയപ്പോൾ കുറവാണ്. എനിക്ക് തോന്നൽ അങ്ങനെയാണ് കേട്ടോ. ഇത് എങ്ങനെയുണ്ട് ഇവിടെ? സൂപ്പർ. അതാ കുട്ടിക്ക് കളിക്കുന്ന ഒരിത്. ഒന്ന് ഇവിടെ പൊട്ടിപ്പോയിണ്. ഇത് കയറി ഒന്ന് ഇവിടെ പൊട്ടി കിടക്കുന്നുണ്ട്. ഒന്ന് പൊട്ടിപ്പോയി. അയിഞ്ഞു പോയതാന്ന് തോന്നുന്നുണ്ട്. സ്ക്രൂ അയിഞ്ഞു പോയതേറ്റാ.
പാർക്കിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി അവസാനം ഇതാ ബീച്ചിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുമ്പോൾ ഒരു വഴി ഒന്നും കാണാൻ പറ്റുന്നുണ്ടാവൂല, സൗണ്ട് കേൾക്കുമല്ലോ. ബീച്ച് സൈഡിൽ കൂടെ കേട്ടോ. ആ കാണുന്ന, ഇത് ഈ കാണുന്ന തിരമാല.
ഇത് കാണുന്ന തിരമാല.